നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് എപ്പോഴും നമുക്ക് ആവശ്യം തന്നെയാണ്. എന്നാൽ പണം നമുക്ക് ആവശ്യത്തിന് വേണം താനും, എന്നാൽ പണം ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അത്യാവശ്യം വരുന്നു. ഈ ജോലി ചെയ്യുന്ന പണം നമുക്ക് ലഭിക്കുമ്പോൾ അത് ഒത്തിരി കടങ്ങളിലേക്കും അല്ലെങ്കിൽ ഒത്തിരി ചെലവിലേക്കും നമുക്ക് പോകുന്നു. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് കുറച്ച് ധനത്തിന്റെ ആവശ്യമുണ്ട്, പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഇങ്ങനെ പണത്തിന്റെ അത്യാവശ്യം വരുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ധനത്തിന് അത്യാവശ്യം വരുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് പ്രാർത്ഥന വളരെ മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കും തോറും, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? നല്ലത് വരുത്താനും അതുപോലെ നല്ല കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാനും പൈസയ്ക്ക് ബുദ്ധിമുട്ടും അല്ലലും ആരോഗ്യവും ആയുസ്സും ഒക്കെ നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. അല്ലലൊക്കെ നമുക്ക് ഒഴിവാക്കി തരണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമുക്ക് ഏകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥനയും ഇതിൻ്റെയൊക്കെ ഒരു ദൈവിക ഊർജം നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥനയൊക്കെ ജപിക്കുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ അതേ ഒരു ദൈവിക ഊർജം ലഭിക്കുന്ന ആ ഒരു സമ്പ്രദായം തന്നെയാണ് ചില നമ്പറുകൾക്ക് ഒരു ദൈവീകതയുണ്ട് എന്നുള്ളതാണ്. ചില നമ്പറുകൾ, എല്ലാ നമ്പറുകളും നിസ്സാരമല്ല. അപ്പോൾ ചില നമ്പറുകൾക്ക് വളരെയധികം ദൈവികതയുണ്ട്. അതിന് ഏഞ്ചൽ നമ്പർ എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ദൈവികതയുള്ള ഈ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുൻപും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഏഞ്ചൽ നമ്പർ കണ്ടുപിടിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ കൊണ്ട് നമുക്ക് എന്തൊക്കെ സാധ്യമാകും എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. മൂന്ന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണ് ആറ് മൂന്ന് ആറ് ഒൻപത്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ്. അതുപോലെ വൺ വൺ വൺ, അതായത് നൂറ്റി പതിനൊന്ന് എന്ന് നമ്മൾ ഒരു ടൈമോ അല്ലെങ്കിൽ നമ്മൾ യാദൃശികമായിട്ട് സമയം നമ്മളുടെ മൊബൈലിൽ നമ്മൾ കാണുകയാണ്, ഒന്ന് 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 എന്ന് പറഞ്ഞിട്ടൊരു ടൈം കാണുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ഒരു പ്രാവശ്യം നോക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ കണ്ണെടുക്കുക. കാരണം നമ്പർ മാറിപ്പോകുന്നത് പിന്നെ നമ്മൾ കാണരുത്. അത് പിന്നീട് നമ്പർ കാണുന്നതിന് കുഴപ്പമില്ല. ആ നൂറ്റി പതിനൊന്ന് ഉള്ളത് നൂറ്റി പന്ത്രണ്ട് ആവുന്നതിന് മുൻപ് നമ്മളങ്ങ് കണ്ണെടുത്തോളണം. അതെന്ത് നല്ലൊരു തുടക്കമാണത്. തുടക്കം, നല്ലൊരു തുടക്കത്തിലേക്ക് നമ്മളുടെ ജീവിതം വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നമ്മൾ ആ ഒരു നമ്പർ കാണുന്നത്. ഈ ഏഞ്ചൽ നമ്പറിൽ നമ്മൾ രാത്രി എഴുന്നേൽക്കുന്നതൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ് ആ ഒരു ടൈമിൽ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അതേപോലെ മൂന്ന് മൂന്ന് വളരെ പവർഫുൾ ആയിട്ടുള്ളതാണ്. അതേപോലെ മൂന്നര മൂന്നരയ്ക്ക് എഴുന്നേൽക്കുന്നതും മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നതും അതേപോലെ മൂന്നേ കാലിന് എഴുന്നേൽക്കുന്നതുമൊക്കെ വെളുപ്പിനെ അതൊക്കെ എഴുന്നേൽക്കുമ്പോൾ വളരെ നല്ല നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള മൈൻഡുള്ള ആളുകളാണ് ആ സമയത്ത് ഞെട്ടി ഉണരുകയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എഴുന്നേറ്റ് പോവുകയും ഒക്കെ ചെയ്യുന്നത് ആ സമയത്ത്. അതുപോലെ കൗണ്ട്, നമുക്ക് എപ്പോഴും ധനസമൃദ്ധി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇത് ചുമ്മാതെ പറയുന്നതല്ല, നമ്മളെപ്പോഴും സമൃദ്ധി, നമുക്ക് എപ്പോഴും പൈസ നമ്മളടുത്തേക്ക് വരണം, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും സമ്പൽ സമൃദ്ധി വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതിന് പ്രത്യേകം ഒരു സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് കൗണ്ട് എന്ന വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൗണ്ട് വെറുതെ ഉച്ചരിക്കുക, മനസ്സിൽ ഉച്ചരിച്ചാലും മതി. അത് ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ഉച്ചരിക്കണം എന്നുള്ളതാണ്. കൗണ്ട് എന്ന് ഇനി നിങ്ങൾക്ക് ഞാനിവിടെ എഴുതി കാണിച്ചിട്ടില്ല. C O U N T count, ഈ കൗണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൗണ്ട് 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 എന്ന് നമ്മളിങ്ങനെ മനസ്സിൽ പറയുക. നിങ്ങൾക്കത് ഇനിയിപ്പോൾ ഏത് സമയത്ത് വേണം, കുളിക്കുമ്പോൾ വേണമെങ്കിലും പറയാം. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ണുമ്പോഴും നമ്മുടെ മനസ്സിൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും തോറും ഈ ഒരു വാക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വാക്കാണ്. ഈ വാക്ക് പ്രപഞ്ചത്തിലേക്ക് എത്തുകയും നമ്മളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് നമ്മളിലേക്ക് പണം തേടി വരികയും ചെയ്യും. നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യമാണ്. അപ്പൊ ദൈവത്തിന്റെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ എന്ന് പറയണാൽ പരീക്ഷിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷെ ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. മനസ്സിലൊരു വിശ്വാസം കൊടുത്തതിന് ശേഷം കൗണ്ട് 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 എന്ന് ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പറയുക. ഇങ്ങനെ നിങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു പതിനേഴ് ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ലൈഫിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ കൗണ്ട് എന്ന വാക്ക് ഉപയോഗിച്ച് ഒരു പതിനേഴ് ദിവസം തുടർച്ചയായിട്ട് നൂറ് പ്രാവശ്യം ദിവസം ഡെയിലി നൂറ് പ്രാവശ്യം നിങ്ങൾ പതിനേഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുന്ന ഒരാൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അടിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ഇവിടെ വന്ന് പറയണം. ഈ കമന്റ് ഈ ഒരു വീഡിയോയുടെ അടിയിൽ വരണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പല രീതിയിലുള്ള മാറ്റങ്ങൾ, പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യവും വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി ഇവിടെ ഞാൻ പറയുന്നത്, ഒരു പച്ച മഷി പേന നിങ്ങൾ എടുക്കണം. പച്ച മഷി പേന എടുത്തിട്ട് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് പൈസ വേണം. അപ്പോൾ നിങ്ങളൊരു ഫ്രണ്ടിനെ നിങ്ങൾ വിളിക്കാൻ പോവുകയാണ്, എനിക്കൊരു കുറച്ച് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അത് തരുമോ തരൂലേ, ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാൽ ആ പൈസ നമുക്ക് കിട്ടണം, നമുക്ക് കൊടുക്കാനുള്ള മാർഗവുമുണ്ട്. അപ്പോൾ നമുക്കത് കിട്ടാനോ കിട്ടുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അത് കിട്ടണം. അത് കിട്ടാൻ വേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി.
പച്ച മഷിയുള്ള പേന വാങ്ങി വെക്കുക, വെള്ള പേപ്പർ എടുക്കുക. എന്നതിന് ശേഷം അഞ്ഞൂറ്റി ഇരുപത്, ഈ അഞ്ഞൂറ്റി ഇരുപതിന്റെ വീഡിയോ ഞാൻ ദേഹത്ത് ആരും കാണാത്ത സ്ഥലത്ത് എഴുതാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഒരുപാട് ആളുകൾക്ക് അനുഭവം കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ അഞ്ഞൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഈ ഒരു നമ്പർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇത് ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഈ പച്ച മഷി ഉപയോഗിച്ചിട്ട് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ എഴുതുക. എന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് എന്താവശ്യമാണോ, എപ്പോഴാണോ പൈസ വേണ്ടത്, ആ ആവശ്യം നിങ്ങൾ അപ്പോൾ പറയുകയാണ് വേണ്ടത്. എന്നതിന് ശേഷം ആരും കാണാതെ നിങ്ങൾ ഈ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും അലമാരക്കകത്തോ പേഴ്സിനകത്തോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അത് മടക്കി വെക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾ പൈസയൊക്കെ ഇരിക്കുന്നിടത്തോ അല്ലെങ്കിൽ പൈസ ഇരിക്കാന്നിടത്തോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ശ്രീം എന്ന് ഒരു വാക്കും കൂടെ എഴുതുക. ശ്രീം ശ്രീം എന്ന് എഴുതിയിട്ട് ചെറിയൊരു പേപ്പറിൽ, അതിലെ അതിൽ തന്നെ എഴുതരുത്, വേറൊരു ചെറിയ പേപ്പറിൽ ശ്രീം എന്ന് എഴുതിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ മടക്കി വെച്ച് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ആവശ്യത്തിലേക്ക് മാറി നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ടിനെ വിളിച്ച് നോക്കൂ, നിങ്ങൾക്ക് ആ ഉടനടിയെ പൈസ കിട്ടും. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ലോണിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൈസയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കോ ഒക്കെ ഒന്ന് ഇതൊന്ന് എഴുതി വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് പോയി നോക്കിയേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടന്നിരിക്കും എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കും. ഇത് നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പേപ്പർ കീറി നിങ്ങൾ ആരും ചവിട്ടാത്ത ചെടിയുടെ ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയുടെ ചുവട്ടിലോ നിങ്ങൾക്കിത് കൊണ്ട് ഉപേക്ഷിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം ഒരാഗ്രഹത്തിന് ഒരു പ്രാവശ്യം ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് നിരന്തരം ആവശ്യങ്ങൾ വരുമ്പോൾ ഈ ഒരു ക്രിയ ചെയ്തു നോക്കൂ. സക്സസ് ആകുന്ന ആളുകൾക്ക് സമയത്തിനനുസരിച്ച് ഇത് സക്സസ് ആവുകയും ഇതിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ മറക്കണ്ട, പച്ച മഷി പേന ഇതിന് നിർബന്ധമാണ്. എഴുതേണ്ടത് പതിനൊന്ന് പ്രാവശ്യമാണ്. അതായത് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതിയിട്ട് അതിന്റെ താഴെ വീണ്ടും അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതുക. അങ്ങനെ പതിനൊന്ന് പ്രാവശ്യം അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതുക. എന്നതിന് ശേഷം ശ്രീം എന്ന വാക്ക് കൂടി എഴുതുക. മറന്നു പോകണ്ട, വള്ളിക്ക് നല്ല ദീർഘത്തിൽ കെട്ടുപുള്ളിയുണ്ട്. അപ്പൊ അതും അതും പൂജ്യവും കൂടി ചേർത്തിട്ട് ശ്രീം എന്ന് എഴുതുക. ഇത് രണ്ടും കൂടെ മടക്കി വെച്ചാൽ നിങ്ങളുടെ ഏതൊരാവശ്യവും നിങ്ങൾക്ക് നിത്യജീവിതത്തിലുള്ള നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ, കടത്തിലേക്ക് കടം വീട്ടുന്നതിന് മൈത്രേയ മുഹൂർത്തത്തിലേക്ക് പൈസയൊക്കെ എടുത്തു വെച്ച് മാറ്റി വെച്ചവർ ഇന്ന് മറക്കാതെ അത് ചെയ്യുക. ഇന്ന് ഫെബ്രുവരി മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തമാണ്, ലാസ്റ്റിലെ മൈത്രേയ മുഹൂർത്തമാണ്. ഇനി വരുന്നത് മാർച്ച് മാസത്തിലാണ്. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. അത് ചെയ്യുന്നവർ നിരന്തരം ചെയ്തു പോവുക. കടങ്ങൾ പെട്ടെന്ന് വീടി കിട്ടും. മൈത്രേയ മുഹൂർത്തത്തിന്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇന്ന് പോയി കാണുക. രാത്രിയാണ് ഇന്നത്തെ മുഹൂർത്തം. അതായത് രാത്രിയും നാളെയും കൂടെ ആയിട്ടാണ് ഇന്നത്തെ മുഹൂർത്തം വരുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർ, വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഒരുപാട് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.